ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് snack ഇൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു നാലഞ്ച് പീസ് ബ്രെഡ് ഉണ്ടെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി Sandwich bites എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു ആറേഴ് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ബ്രെഡ് കറക്റ്റ് സ്ക്വയർ ഷേപ്പിലല്ല, അതുകൊണ്ടൊരു സ്ക്വയർ ഷേപ്പിൽ കിട്ടുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂടാതെ നമുക്കിതിലോട്ട് ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യമുണ്ട്. സോ ഇതിൻ്റെ വേസ്റ്റ് പാർട്ട് കൊണ്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബ്രെഡ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് snack ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത പീസസ് എല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. ആറേഴ് പീസ് ബ്രെഡൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഇത്രയും ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമില്ല, ഒന്ന് തന്നെ എടുത്താൽ മതിയാകും. എനിക്കിത് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പൊട്ടറ്റോ എല്ലാം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് എന്തായാലും ചേർത്ത് കൊടുക്കണേ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ഇതിന് പകരമായി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിലായി കിട്ടണം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു ഈവനിങ് snack ആണ്. കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും. കൂടുതൽ ചേരുവകളുടെയോ തയ്യാറാക്കിയെടുക്കാൻ കൂടുതൽ സമയത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കിയെടുക്കാം. ഇത് നന്നായി ഒന്ന് ബൈൻഡ് ചെയ്ത് കിട്ടുന്നതിനായി ഞാൻ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വെള്ളമോ ഒരു ടീസ്പൂൺ പാലോ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊട്ടറ്റോ നല്ല പേസ്റ്റായിട്ട് കുഴമ്പ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ബ്രെഡിന് മുകളിൽ പെട്ടെന്ന് തേച്ചെടുക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് ബ്രെഡിന് മുകളിലോട്ടായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെ തിക്കായിട്ട് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു തിൻ ലെയറായിട്ട് പരത്തിയെടുത്താൽ മതി. ഞാൻ പൊട്ടറ്റോ മിക്സ് ബ്രെഡിന് മുകളിൽ നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് മുകളിലോട്ടായിട്ട് ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കാം. ഇതുപോലെയുള്ള ചീസിൻ്റെ സ്ലൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഈ ബ്രെഡിലോട്ട് വലുതായിരിക്കും. അല്ലെങ്കിലും ചെറിയ നാല് പീസായിട്ട് വേണം ഇത് ബ്രെഡിന് മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഈ ചീസ് ഒരു അഞ്ചാറ് പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു നാല് പീസ് ബ്രെഡിന് മുകളിലോട്ടായി വെച്ച് കൊടുക്കാം. ഇനി മറ്റൊരു ബ്രെഡ് വെച്ച് ഇത് ക്ലോസ് ചെയ്തെടുക്കണം. ഇനി ഒരു കത്തി ഉപയോഗിച്ച് ഇതൊരു നാല് പീസായിട്ട് മുറിച്ചെടുക്കാം. ബ്രെഡൊന്നും പൊടിഞ്ഞു പോകാതെ വളരെ പതിയെ വേണം ഇത് ചെയ്യാൻ.
ഇനി ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, കുറച്ച് മാത്രം പൊട്ടറ്റോ മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെന്നാണ്. കൂടുതലായി കഴിഞ്ഞാൽ നമ്മളിത് ക്ലോസ് ചെയ്ത് ബ്രെഡ് ക്രംസിലൊക്കെ പൊതിഞ്ഞെടുക്കുമ്പോൾ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ എല്ലാ ബ്രെഡും ഇതുപോലെ പൊട്ടറ്റോ മിക്സ് തേച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നതിനായി ഒരു മൈദ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിലോട്ട് മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കണം. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസ് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ mini sandwich മൈദ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. മൈദ വെള്ളത്തിൽ മുക്കി പെട്ടെന്ന് തന്നെ പുറത്തെടുക്കണേ, അല്ലെങ്കിൽ അത് സോഗിയായി പോകാൻ ചാൻസ് ഉണ്ട്. ബ്രെഡ് ക്രംസിൽ നന്നായി പൊതിഞ്ഞെടുക്കണേ. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് കുറേശ്ശെ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട ശേഷം വേണം അത് പൊതിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് നനഞ്ഞ് അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. പ്ലേറ്റിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇട്ട് കൊടുക്കാം. എല്ലാ മിനി സാൻഡ്വിച്ചും ഞാൻ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എണ്ണ മീഡിയം ഫ്ലെയിമിൽ നന്നായി ചൂടായ ശേഷം നമ്മുടെ സാൻഡ്വിച്ചസ് ഇട്ടിട്ട് വറുത്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണേ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ചീസൊന്നും മെൽറ്റ് ആകത്തുമില്ല. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നത് വരെ വറുത്തെടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായും ഇഷ്ടപ്പെടും. വളരെ കുറഞ്ഞ ചിലവിലാണ് നമ്മൾ ഈ സ്നാക്സ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒറ്റ ചീസ് സ്ലൈസ് കൊണ്ട് തന്നെ നമുക്ക് ആറ് Sandwich bites റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.